പറഞ്ഞു തീരാത്ത മാലി വിശേഷങ്ങളുമായി ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ അല്ല, ഞങ്ങളിതാ വീണ്ടും വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കണ്ടോ, ഇതിവിടുത്തെ ഒരു മസ്ജിദാണ്. ഇത് ഇതിൻ്റെ മൊത്തം പേര് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിനുശേഷം ക്യാമറ നേരെ തിരിച്ചതും ആ കാണുന്ന മതിൽ കണ്ടോ, അതിവിടുത്തെ ഡിഫൻസിൻ്റെ മതിലാണ്. പക്ഷേ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനുള്ള പെർമിഷനൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വാനിൽ പറന്നുയർന്ന് കാണുന്നത് മാൽദീവ്സിൻ്റെ നാഷണൽ ഫ്ലാഗാണ്. ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുൻപാണ് മാൽദീവ്സിൽ ഈ ഫ്ലാഗ് അവർ അഡോപ്റ്റ് ചെയ്തത്. ഇതിൽ മൂന്ന് തിങ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ, ആ റെഡ് റെക്റ്റാങ്കിൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ രക്തസാക്ഷികളെയാണ്, blood of the nation's heroes. Then ആ സെൻറ്റർ പോർഷനിൽ കാണുന്ന ഗ്രീൻ റെക്റ്റാങ്കിൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആ രാജ്യത്തിൻ്റെ സമാധാനത്തെയാണ്. Then moon ഷേപ്പിൽ കാണുന്നത് ഇസ്ലാം എന്ന ആ മതത്തെ സൂചിപ്പിക്കുന്നതാണ്. Then നമ്മൾ മുമ്പിലോട്ട് പോകുന്തോറും നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ K S R T C stand, private stand എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ മാൽദീവ്സിലെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി അവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബോട്ട് സർവീസുകളാണ്. അതിന് പറയുന്ന പേരാണ് ഫെറി, ഫെറി സർവീസ് എന്നാണ് പറയുന്നത്. പിന്നെ സ്പീഡ് ലോഞ്ചുകളുമുണ്ട്. അതേപോലെ തന്നെ ആ ദൂരെ കാണുന്നത് കണ്ടോ, അതിവിടുത്തെ പ്രധാന എയർപോർട്ടായിട്ടുള്ള വെലാന ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. മാൽദീവ്സിൽ നിന്ന് മറ്റ് കൺട്രീസിലോട്ടും മാലെ സിറ്റിയിൽ നിന്ന് മാൽദീവ്സിൻ്റെ ചില ഐലൻഡുകളിലേക്കും ആളുകൾ സഞ്ചരിക്കുന്നത് ഈ ഫ്ലൈറ്റ് സർവീസ് വഴിയാണ്. ആ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നത് നോക്കിക്കേ. ഇത് നമുക്ക് തൊട്ടടുത്ത് ഇവിടെ നിന്ന് കാണാൻ പറ്റും, ഈ ഫെറിയുടെ ഭാഗത്ത് നിന്നിട്ട്. ഇത് നമുക്ക് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് പെട്ടെന്ന് നെഞ്ചിലൊരു വിങ്ങൽ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ദൂരേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് സീ ആംബുലൻസ് ആണ്. ഇവിടെ നമ്മൾ പേഷ്യൻറ്റിനൊക്കെ റെഫർ ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് സീ ആംബുലൻസ് വഴിയാണ്. കാരണം ഇവർക്ക് ഈ ജലമാർഗം മുഖേനയാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പെട്ടെന്നൊക്കെ ഇവരെ പേഷ്യൻസിനെ റെഫർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ കാണുന്ന പോലെ ഫയർ ആൻഡ് റെസ്ക്യൂ. മാൽദീവ്സ് എന്ന് പറയുന്നത് ഒരു ദ്വീപ സമൂഹമായതുകൊണ്ട് ഇവർക്ക് ഒരു ഐലൻഡിൽ നിന്ന് ഒരു ഐലൻഡിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഇവർക്ക് വാട്ടർ സർവീസാണുള്ളത്, അതായത് ജലഗതാഗതമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട സീ ആംബുലൻസ്, പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, ഇതൊക്കെ ഇവരുടെ മെയിനായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് എന്താണ്, ജലഗതാഗതം മാത്രമാണ്. നോക്കൂ, ഡിഫറെൻറ്റ് സ്ട്രക്ചറിലും ടൈപ്പിലുമുള്ള സ്പീഡ് ലോഞ്ചുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞങ്ങളാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. മാൽദീവ്സിൻ്റെ ഭംഗി ശരിക്കും ഈ കടൽ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കാഴ്ചകളൊന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത കാഴ്ചകൾക്കായി ഞങ്ങളുടെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അവസാനം കുറച്ച് ഫോട്ടോകൾ കൂടെ ചേർത്തിട്ടുണ്ട്, കാണുക.